ഹായ്, നമുക്കിന്നൊരു പട്ടാണി മുട്ട മസാല ഉണ്ടാക്കിയാലോ? അതിനായി നാലഞ്ച് മണിക്കൂർ കുതിർത്ത പട്ടാണി കഴുകി കുക്കറിലിടാം. മഞ്ഞപ്പൊടി, ഉപ്പ്, വെള്ളം ചേർത്ത് വേവിക്കാം. അധികം വെന്തുടയാതെ എടുക്കണം. ഇനി കുറച്ച് മുട്ടയിലേക്ക് ഉപ്പിട്ടിളക്കി അതൊന്ന് ചിക്കിയെടുക്കണം. അതിനി നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും കറിവേപ്പിലയും ഇട്ട് ഇളക്കി മൂപ്പിച്ച് ഉള്ളിയിടാം. എന്നിട്ട് അതും വഴറ്റി പച്ചമുളക് ചെറുതായി മുറിച്ചതും ഉപ്പും തക്കാളിയും ചേർത്ത് വഴറ്റാം. ശേഷം അല്പം മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല എന്നിവ ചേർത്തിളക്കി ഇനി പട്ടാണി അതിലേക്ക് ചേർത്ത് യോജിപ്പിക്കാം. ഇടയ്ക്കിടെ അല്പം കുരുമുളക് ഇടുന്നുണ്ട്. ചിക്കി വെച്ച മുട്ട ഇതിലേക്ക് ചേർത്തിളക്കാം. ആവശ്യമെങ്കിൽ ഗരം മസാലയും ചേർക്കണം. കറിവേപ്പിലയും മല്ലിച്ചപ്പും ഇട്ട് അല്പം വെളിച്ചെണ്ണയും തൂവി. ഇനി കഴിക്കാനായി പ്ലേറ്റിലെടുക്കുമ്പോൾ ചെറുതായി അരിഞ്ഞ ഉള്ളിയും മല്ലിച്ചപ്പും ചേർത്താൽ ഉഷാർ. എക്സാക്റ്റ് ബീച്ചിലെ ടേസ്റ്റ് ഒന്നും അവകാശപ്പെടുന്നില്ല, എന്നാലും നല്ല രുചിയുണ്ട്. ഇതുപോലെ ചെയ്യാറില്ലെങ്കിൽ ഒന്ന് ചെയ്തു നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം.